ഇന്ന് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊട്ടറ്റോ റൈസ് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ചൂടുകട്ടിയുള്ള ഒരു പാത്രത്തിൽ ഓയിൽ ചൂടാക്കുക. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ നാല് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം അഞ്ച് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് അതുപോലെ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റി വെക്കാം. ഇവിടെ നമ്മൾ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, മസാല തയ്യാറാക്കുന്നതിലാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു table spoon ginger garlic paste, രണ്ടോ മൂന്നോ പച്ചമുളക് നെടുകെ കീറിയത്, ഒരു കൈപ്പിടി നിറയെ കറിവേപ്പില, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി നല്ലതുപോലെ കുക്കായി നല്ലതുപോലെ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് വേണം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ ഒന്ന് കുക്കായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളിലേക്ക് മസാല നല്ലതുപോലെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് റൈസ് വേണമെങ്കിലും ഇതിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. റൈസ് കൂടി ചേർത്ത് നല്ലതുപോലെ ഉടഞ്ഞു പോകാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മസാലയെല്ലാം റൈസിലേക്ക് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ചുകൂടെ മല്ലിയില മുകളിലൊന്ന് തൂവി കൊടുത്ത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ റൈസിലേക്ക് മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ രുചികരമായ പൊട്ടറ്റോ റൈസ് റെഡി.